السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله وسلم على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا وارحمنا ولوالدينا ولجميع المؤمنين والمؤمنات. അപ്പോ ബാബുൽ ജിഹാദ് വഹുവ ഫർദു കിഫായത്തിൻ കുല്ല ആം. എല്ലാ വർഷവും ജിഹാദ് നടത്തൽ ഫർദ് കിഫായത്താണ്. അതിൻ്റെ ബാക്കിയാണ് പറയുന്നത്. അലാ മുസ്ലിമീൻ മുക്കല്ലഫിൻ, അല്ലാ മുക്കല്ലഫ് മുസ്ലിമിൻ്റെയും മേൽ പ്രായപൂർത്തിയും ബുദ്ധിയുള്ള ദക്കരിൻ പുരുഷൻ, സ്ത്രീകളെ അതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഹുറിൻ സ്വതന്ത്രരായ സ്ത്രീകൾക്ക് മിക്കവാറും ദോഫ് വരുന്നല്ല, എല്ലാ സ്ത്രീകൾക്കല്ല, ചിലർക്ക് ആരോഗ്യം ഉണ്ടാവും, മൊത്തത്തിൽ അവർക്ക് ആരോഗ്യ പ്രശ്നമുണ്ടാകും. മുസ്തത്തിയിൽ സാധിക്കുന്ന, കയ്യും കാലും ഇല്ലാത്തവനും ജിഹാദിനും ഉണ്ടല്ലോ. ലഹു സിലാഹുൻ ആയുധമുള്ള, കണ്ണില്ലാത്തോലും കയ്യില്ലാത്തോലും ഒന്നും എന്താക്കണ്ട, മുടന്തുള്ളവരൊന്നും പോകണ്ട. പിന്നെ ചെലവില്ല, പോകാനുള്ള പൈസ ഇല്ലാത്തോലും പോകണ്ട. ഇതിന് ശമ്പളമൊന്നും കിട്ടൂലേ. ഇത് നിർബന്ധമാണ് പറഞ്ഞാൽ ശമ്പളത്തിന് എന്നല്ല, നിസ്കാരം നിർബന്ധമാണ് പറഞ്ഞ മാതിരിയാണ്. അപ്പോൾ ആയുധമില്ലാത്തവന് എന്തില്ല, അവന് വിജയിക്കാൻ കഴിയില്ല. ആയുധം വേണം, അപ്പോഴേ ജിഹാദ് ചെയ്യുന്നു. അപ്പോൾ ആദ്യം ആയുധം ഉണ്ടാക്കണം, എന്നിട്ടായി ജിഹാദിനിറങ്ങേണ്ടത്. അവനെ കൊണ്ട് കാര്യമില്ലല്ലോ ഇതത് കൂട്ടിയിട്ട്. വഹറുമ ജിഹാദ് സഫറുൻ, യാത്ര ഹറാമാണ്. മൊത്തത്തിൽ യാത്ര പറയാണ്, ജിഹാദിന് വേണ്ടി യാത്ര ചെയ്യേണ്ടി വരും, മറ്റെന്തിനു വേണ്ടിയാണെങ്കിലും, ഇരുമടിക്കാനാണെങ്കിലും ഗൾഫിക്കാണെങ്കിലും. ബിലാ ഇതിന് ഖരീമിൻ, കടക്കാരൻ്റെ സമ്മതമല്ലാതെ, ഖരീം പറഞ്ഞാൽ കടം കൊടുക്കാനുള്ള വ്യക്തിൻ്റെ സമ്മതമില്ലാതെ യാത്ര പോകൽ ഹറാമാണ്. അല്ലെങ്കിൽ സമ്മതം നേരമാണ്, അല്ലെങ്കിൽ സമ്മതം ഉണ്ടാവുന്നുള്ള തന്നെ വേണം. അപ്പോൾ കുട്ടികളൊന്നും ആകുമ്പോൾ കൂട്ടിലോട്ടോ, കുട്ടിയെ കൊടുക്കാനുള്ളതാണെങ്കിൽ പിന്നെ സമ്മതത്തിന് പ്രസക്തിയില്ല, ആ കുട്ടി പ്രായപൂർത്തിയായിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റേ സിയാറത്ത് യാത്ര, മറ്റേ യാത്ര എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരിങ്ങനെ ടൂറടിക്കും, ആണുങ്ങളും പെണ്ണുങ്ങളും ഉസ്താദുമാരൊക്കെ. അത് കടക്കാരൻ്റെ സമ്മതം ഉണ്ടാവും എന്നുള്ളത് തന്നെ വേണം, അല്ലെങ്കിൽ സമ്മതം വേണം. അല്ലെങ്കിൽ ഇവനെ കടം അവധി നിശ്ചയിച്ചതാകണം. അപ്പോൾ പിന്നെ ഇപ്പോൾ പോകാലോ, അവധിൻ്റെ സമയത്തല്ലേ പോകാൻ പറ്റാത്തുള്ളൂ. വ അസ്ലിൻ, അതുപോലെ തന്നെ മാതാപിതാക്കളെ സമ്മതമില്ലാതെ യാത്ര പോകൽ ഹറാമാണ്. ജിഹാദിന് വേണ്ടിയോ ഹജ്ജിന് വേണ്ടിയോ, സുന്നത്താ ഹജ്ജിട്ടോ ഫർളാ ഹജ്ജല്ല, അസ്ലിൻ്റെ സമ്മതമില്ലാതെ മാതാപിതാക്കളുടെ വാപ്പ, വല്യാപ്പ, വല്യപ്പ, വല്യമ്മ ഒലക്കപ്പെട്ടു. അസ്ലി പറയുമ്പം വാപ്പാൻ്റെ അമ്മ മാത്രം പോരാ, ഉമ്മാൻ്റെ വേണം, ഉമ്മാൻ്റെ വാപ്പാൻ്റെ പോരാ, വല്യാപ്പാൻ്റെ വല്യമ്മാൻ്റെ വേണം.
അതേസമയത്ത് ലാ സഫറുലി താലുമി ഫർദ്, ഫറലായ കാര്യം പഠിക്കാൻ വേണ്ടിയുള്ള യാത്രക്ക് മാതാപിതാക്കളുടെ സമ്മതം നിർബന്ധമില്ല. യുദ്ധത്തിനും ജിഹാദിനും സുന്നത്തായ ഹജ്ജിനും ഉംറക്കൊക്കെ സമ്മതം നിർബന്ധ. എന്തിനൊഴികെ ലാലി താലുമി ഫർദ്, ഫർദ് പഠിക്കാൻ വേണ്ടിയുള്ള യാത്രക്ക് നിർബന്ധം ഇല്ല. നഹു പഠിക്കലും ഒക്കെയിൽ പെട്ടു. ഫത്വന്റെ ദർജക്ക് വേണ്ടി പഠിക്കുകയാണ്. കാരണം ഫത്വ കൊടുക്കൽ നിർബന്ധമാണല്ലോ. അപ്പോൾ ഫത്വന്റെ ദർജയ്ക്ക് എത്തണമെങ്കിൽ കുറച്ച് കൂടുതൽ പഠിക്കേണ്ടി വരും. അവിടെ ഇനി സമ്മതം നൽകിയില്ലെങ്കിലും ഹറാമില്ല. വൈൻ ദഖലു, ഇനി അടുത്തത് വൈൻ ദഖലു ബൽദത്തല്ലന. അപ്പോൾ കാഫറുകൾ നമ്മുടെ നാട്ടിൽ പ്രവേശിച്ചാൽ, നമ്മുടെ നേരത്തെ ഫർദ് കിഫായ എന്ന് പറഞ്ഞിരുന്നത് എന്തായിരുന്നു? കാഫറുകൾ അവരുടെ രാജ്യത്താകുമ്പോഴാണ്. വൈൻ ദഖലു ബി ബൽദത്തല്ലന, ഇനി കാഫിര്യങ്ങൾ നമ്മളെ ആക്രമിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലേക്ക് കയറി വന്നാൽ തായ്യന അലാരിയ നാട്ടുകാർക്ക് സാധ്യമാകുന്ന വിധത്തിൽ അതിനെ പ്രതിരോധിക്കലും തടുക്കലും നിർബന്ധമാണ്, ഫർദ് ഐനാണ്. ജിഹാദ് നിർബന്ധമില്ലാത്ത ഫക്കീർ, കുട്ടികൾ, സ്ത്രീകൾ ഇവർക്കൊക്കെ നിർബന്ധമാണ്. അപ്പോൾ അവരിങ്ങോട്ട് പൊതിഞ്ഞാലോ അപ്പോഴും സാധിക്കുന്ന രീതിയിൽ തന്നെ കൊല്ലപ്പെട്ടാലും വേണ്ടിയില്ല, അവർക്ക് കീഴടങ്ങി കൊടുക്കാൻ പറ്റൂല. അവർ നമ്മുടെ നാട്ടിലേക്ക് വന്നതല്ലേ. സാധ്യമാവുന്ന രീതിയിൽ ദഫ് ചെയ്യണം. ജിഹാദ് നിർബന്ധമില്ലാത്ത ആൾക്കാർ വരെ, കാരണം നാട്ടിലേക്ക് എത്തി എങ്ങോട്ട് കയറി വന്നല്ലോ. അപ്പോൾ അവിടെ കടക്കാരന് വരെ, കടക്കാരൻ്റെ സമ്മതമില്ലാതെ തന്നെ കടം കൊടുക്കാനുള്ളവന് വരെ, ഒരു കാഫിറോ കാഫിര്യങ്ങളോ നമ്മളങ്ങോട്ട് വന്ന് പൊതിഞ്ഞു കൊല്ലപ്പെടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ, അവനെ പിടിക്കപ്പെടുകയാണെങ്കിൽ കൊല്ലപ്പെടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ, ഇവനെ അവർ കൊണ്ടുപോവുകയാണെങ്കിൽ പിടിക്കപ്പെടുകയാണെങ്കിൽ കൊല്ലപ്പെടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ, ശ്രദ്ധിക്കുക, കാഫിര്യങ്ങളെ നമ്മളെ വളഞ്ഞു, നമ്മളെ അവരെ കയ്യിൽ കിട്ടിയാൽ കൊല്ലപ്പെടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ അവരെ കയ്യിനെ ഏതായാലും കൊല്ലണ്ട. പരമാവധി സാധ്യമാവുന്ന രീതിയിൽ എന്ത് ചെയ്യുക, ജിഹാദ് ഇല്ലാത്ത ആളാണെങ്കിൽ പോലും ഇസ്തിസ്ലാമ് പാടില്ല. ഇനി യുദ്ധ തടവുകാരനായി പിടിക്കാനും സാധ്യതയുണ്ട്, കൊല്ലപ്പെടാനും സാധ്യതയുണ്ടെങ്കിലോ അവിടെ വേണമെങ്കിൽ രണ്ട് രീതിയും സ്വീകരിക്കാം. അതുപോലെ തന്നെ സ്ത്രീകൾ, അപ്പോൾ അവരെ പിടിക്കപ്പെട്ടാൽ വ്യഭിചരിക്കപ്പെടും, സ്വാഭാവികമായിട്ട് ഉണ്ടാകും. അപ്പം ബലാത്സംഗം ചെയ്യപ്പെടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവിടെയും സ്ത്രീകൾ ജിഹാദ് ചെയ്യൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ ഒരു മുസ്ലിമായ മനുഷ്യനെ തടവുകാരനായി പിടിക്കപ്പെട്ടാൽ രക്ഷപ്പെടുത്താൻ വേണ്ടി മുസ്ലിമീങ്ങളാകുന്ന രീതിയിൽ ആക്രമണം നടത്തൽ നിർബന്ധമാണ് എന്നാ.
ഒരുപാട് ജിഹാദുകളൊക്കെ അങ്ങനെ നടന്നിട്ടുണ്ട് കേരളത്തിലൊക്കെ. ഈ നമ്മുടെ കേരളത്തിലൊക്കെയുള്ള ഓമാനൂർ പട, മുട്ടിയാറ, അതുപോലെ തന്നെ കുറേ സ്ഥലത്ത് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ അവരിങ്ങോട്ട് വന്ന് ആക്രമിക്കുമ്പോൾ ഷഹീദായ സംഭവങ്ങളാണ്. ഇതൊക്കെ വലിയ നിർബന്ധമായ കാര്യങ്ങൾ ചെയ്ത ശുഹദാക്കളെ കൂട്ടത്തിൽ അവരുണ്ടാകും. ഇനി വതഅയ്യന മൻദൂന മസാഫത്ത് ഖസ്രിൻ മിൻഹ, ഈ ഒരു നമ്മുടെ നാട്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ നാട് എന്ന് പറയുമ്പം ആ നാട്ടിൽ എവിടെയൊക്കെയുള്ള ആൾക്കാർക്കാണ്, എത്ര കിലോമീറ്റർ പരിധിയിലുള്ള ആളുകൾക്കാണ് അവരെതിക്കെതിരെ ജിഹാദ് നടത്തൽ നിർബന്ധം? അതേ മസാഫത്തുൽ ഖസ്റിൻ്റെ താഴെ ഉള്ള, ഇപ്പം അവർ പ്രവേശിച്ച നാടിൻ്റെ മസാഫത്തുൽ ഖസ്റല്ലേ, നിസ്കാരം ഖസ്റാക്കാവുന്ന ഒരളവിൽ 90 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള ആളുകളൊക്കെ അതിനു വേണ്ടി സംഘടിക്കൽ നിർബന്ധമാണ്. വൈൻ ദഖലു ബലത്, നമ്മളെ നാട്ടിലേക്ക് പ്രവേശിച്ചാൽ തായ്ക്കനാലി ആ നാട്ടുകാർക്ക് നിർബന്ധമാണ്. വമൻ ദൂന മസാഫത്തി ഖസ്രിൻ മിൻഹാ, ആ നാട്ടിൽ നിന്ന് യുദ്ധം നിസ്കാരം ഖസ്റാക്കൽ അനുവദനീയമായ ദൂരത്തിലുള്ള അതിൻ്റെ താഴെ ദൂരത്തിലുള്ള ആളുകൾക്കൊക്കെയും നിർബന്ധമാണ്. അപ്പോൾ അതാണ് യുദ്ധം തുടങ്ങിയാൽ ഒളിച്ചോടാൻ പാടില്ല, വൻപാപങ്ങളിൽപ്പെട്ടതാണ്. വഹറമ ഇൻസിറാഫുൻ അൻസഫിൻ, യുദ്ധഭൂമിയിൽ നിന്ന് പിരിഞ്ഞു പോരൽ, ഉപേക്ഷിച്ചു പോരൽ ഹറാമാണ്. ഫറദ് ജിഹാദ് നിർബന്ധമായ ആളുകൾക്ക് ഇൻസിറാഫുൻ അൻസഫിൻ, ഇത് ആരംഭിച്ചതിന് ശേഷം, തലാഖി എന്നതിന് പറയും, യുദ്ധം ആരംഭിക്കുന്നതിന് ശേഷം, കണ്ടുമുട്ടിയതിന് ശേഷം ചിലപ്പോൾ അവനെ കൊല്ലപ്പെട്ടേക്കാം, ആയിക്കോട്ടെ, എന്നാലും അൽ ഫിറാറു മിനസ്സഹ്ഫ് എന്ന റസൂല പറഞ്ഞത് മിനസ്സബിൽ മൂബിഖാത്ത്, സബീൽ മൂബിഖാത്തിൽപ്പെട്ടതാണ്, എല്ലാ നന്മകളെയും നശിപ്പിക്കുന്ന 7 വൻപാപങ്ങളിൽപ്പെട്ടതാണ് അൽ ഫിറാറു മിനസ്സഹ്ഫ്, യുദ്ധത്തിൽ നിന്ന് ഓടല്. ഇദാലം യസീദു, എപ്പോഴാണ് യുദ്ധത്തിൽ നിന്ന് ഓടൽ ഹറാമാവുക? ഇദാലം യസീദു അലാ മിസ്ലീന, നമ്മുടെ രണ്ടിരട്ടിയേക്കാളും അവർ കൂടുതലില്ലെങ്കിൽ. നമ്മൾ 100 ഉള്ളതിന് 200-ലേറെ ആൾക്കാർ ഇല്ലെങ്കിൽ, അപ്പോൾ 200-ന് താഴെയാണെങ്കിൽ, ഇതാലം യസീദു, അവർ കൂടുതലായിട്ടില്ലെങ്കിൽ, അലാ മിസ്ലൈന, നമ്മുടെ രണ്ടിരട്ടിയേക്കാൾ. നമുക്ക് രണ്ട് നേട്ടമുണ്ടല്ലോ, ഒന്നിക്കൽ സ്വർഗം, അല്ലെങ്കിൽ രക്തസാക്ഷിത്വം, അല്ലെങ്കിൽ ഗനീമത്ത് വിജയം. അപ്പം അതുകൊണ്ട് തന്നെ കാഫിര്യങ്ങൾക്ക് ദുന്യാവ് മാത്രമല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ 100 ആളും അവർ 101 ആളും ആണെങ്കിൽ ഇൻസിറാഫ് അനുവദനീയമാണ്. വേറെ റിപ്പോർട്ട് പ്രകാരം, വേറെ അഭിപ്രായ പ്രകാരം 12,000 ആൾക്കാരുണ്ടെങ്കിൽ പിന്നെ ഇൻസിറാഫ് ഹറാമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
വയുറക്കു ദറാരി കുഫാരിൻ. ഇനി അടുത്തത്, യുദ്ധം കഴിഞ്ഞു, നമുക്ക് വിജയം കിട്ടി, യുദ്ധ തടവുകാരായിട്ട് ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളായിട്ട് കുറേ ആൾക്കാരുണ്ടെങ്കിൽ അവിടെ കുട്ടികളെ കാര്യമാണ് ആദ്യം പറയുന്നത്. യുറക്കു ദറാരി കുഫാരിൻ വ അബീദുഹും, കാഫിരീങ്ങളുടെ മക്കളെ അടിമകളാക്കപ്പെടും ബിഅസ്രിൻ, തടവുകാരായി പിടിക്കൽ കൊണ്ട്. ഇതുപോലെ അറബിയായ കാഫിറിനെ പിടിച്ചാലും അടിമയാവുമല്ലോ, ഗനീമത്ത് സ്വത്ത് പോലെയായി തീരുക. കുട്ടികൾ ദറാരി എന്ന് പറഞ്ഞാൽ കുട്ടികൾ, സന്താനങ്ങൾ, ദുര്ദീയത്തിൻ്റെ അമ്മാണ് ദറാരി. കുട്ടികളും ഭ്രാന്തന്മാരും കുട്ടികൾ പെണ്ണുങ്ങളൊക്കെ അതിൽ പെട്ടു, എല്ലാം പെട്ടു ദറാരി എന്നുള്ളതിൽ. പക്ഷേ വിചാരം ഹറാമാണ്, അവരുമായിട്ട് ഭോഗിക്കാനും മറ്റൊന്നും പറ്റില്ല, ഹറാമാണ്. വലി ഇമാമിൻ ഖിയാറുൻ ഫി കാമിലിൻ. ഇപ്പം കുട്ടികൾ, ഭാര്യമാർ, കുട്ടികൾ സ്ത്രീകളെ കാര്യമാണല്ലോ, അടിമകൾ കുട്ടികൾ സ്ത്രീകളെ കാര്യം പറഞ്ഞു. പുരുഷന്മാരെ കാര്യമോ? പുരുഷന്മാരെ കാര്യത്തിൽ യുദ്ധത്തടവുകാരായ ആളുകൾ എന്ത് ചെയ്യണമെന്നുള്ളത് ഓരോരുത്തർക്കും തീരുമാനിക്കാൻ പറ്റില്ല. അവിടെ ഏറ്റവും ഉചിതമായത് യുദ്ധതന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് ഉചിതമായത് എന്താണോ അത് ചെയ്യുക. ചില ആൾക്കാർ കഠിന ശത്രുക്കളും മറ്റ് ഭയങ്കര പ്രശ്നമായിരിക്കും, അപ്പോൾ അവരെ കൊല്ലേണ്ടി വരും. വേറെയുള്ള ആൾക്കാരെ മോചിപ്പിക്കാം, പാവങ്ങളുണ്ടാവും ചിലപ്പം കുടുങ്ങിയത്, അല്ലെങ്കിൽ പൈസ കൊടുത്ത് മോചിപ്പിക്കാം, ഇതൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ അടിമയാക്കുക. നാല് കാര്യം ഏതാണോ ഭരണാധികാരിക്ക് തൻ്റെ രാജ്യവുമായി ബന്ധപ്പെട്ട് ശത്രുക്കളുടെ വിജയം നേടുക എന്നുള്ളതാണ് പ്രധാനം. വലി ഇമാമിൻ, ഇമാമിനിക്ക് അധികാരമുണ്ട്, ഖിയാറുൻ ഇഷ്ടം പ്രവർത്തിക്കാം, ഫി കാമിലിൻ പൂർണ്ണനായ ഒരാളെ തടവുകാരനായി പിടിച്ചെടുത്ത്, കുട്ടികളുമല്ല സ്ത്രീകളുമല്ല അടിമകളുമല്ല. നേരത്തെ ദറാരി നമ്മൾ പറഞ്ഞു. കാമിൽ എന്ന് പറഞ്ഞാൽ പൂർണ്ണൻ, ബുദ്ധിയും പ്രായപൂർത്തി ആണും സ്വതന്ത്രനുമായ ഒരാളെ തടവുകാരനായി പിടിച്ചെടുത്ത് ഭരണാധികാരിക്ക് ഇഷ്ടം പ്രവർത്തിക്കാം. ബൈന നാല് കാര്യങ്ങൾക്കിടയിൽ, ബൈന കത്തിനി ഒന്നൊക്കെ കൊല്ലാം, പെരടി വെട്ടി കൊല്ലുക, പെരടിക്ക് വെട്ടി മാത്രമേ കൊല്ലാൻ പറ്റുള്ളൂ. ഓ മന്നിൻ വെറുതെ വിടാം, അങ്ങനെയും ചെയ്യാം. ഓ ഫിദായിൻ പണത്തിന് മോചിപ്പിക്കാം, ഫിദാ എന്ന പണത്തിനോ അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾ എന്നുള്ള തടവുകാർക്ക് പകരമൊക്കെ പ്രതിഫലം വാങ്ങി മോചിപ്പിക്കാം. വസ്തിർഖാഖിൻ അതുപോലെ തന്നെ അടിമയാക്കിയിട്ടും ചെയ്യാവുന്നതാണ്. മുസ്ലിങ്ങൾക്ക് ഏറ്റവും ഗുണകരമായത് ഏതാണോ?
ചെയ്യാം. ഇസ്ലാമു കാഫിരിൻ ബാദ അസ്രിൻ യാസിമു ദമഹു. ഇനിയൊരു വേറെ മസല, കൊല്ലപ്പെടുക എന്നൊക്കെ പറഞ്ഞാലേ ഇത് തടവുകാരനായിട്ട് പിടിച്ചിട്ട് കൊല്ലപ്പെടാക്കാൻ നല്ലൊരു എളുപ്പമുണ്ട്, ഷാത്തേലിമടല്ലിയാൽ മതി. മുസ്ലിമായി കഴിഞ്ഞാൽ പിന്നെ കൊല്ലാൻ പറ്റില്ല, ബാക്കിയുള്ളതൊക്കെ ചെയ്യാം. ഇസ്ലാമു കാഫിരിൻ ബാദ അസ്രിൻ, തടവുകാരനായി പിടിച്ചതിന് ശേഷം ഒരു കാഫിർ മുസ്ലിമാകുന്നത് യാസിമു ദമഹു, അത് അവൻ്റെ രക്തത്തിന് സംരക്ഷണം നൽകുന്നതാണ്, പിന്നെ അവനെ കൊല്ലാൻ പറ്റൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമിർതു അൻ ഉഖാതിലന്നാസ ഹത്താ യശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത് വരെ ജനങ്ങളോട് യുദ്ധം ചെയ്യാൻ എന്നോട് കൽപ്പിച്ചു. ഫൈദാ ഖാലൂഹാ, അവർ പറഞ്ഞാൽ അസമു മിന്നി ദിമാഹും അംവാലുഹും, അവരെ സ്വത്തും രക്തവും എന്നെ അവർ കാത്തു സംരക്ഷിച്ചിരിക്കുന്നു എന്ന്. ഇല്ലാ ബിഹഖിയ വ ഖബ്ലഹു, തടവുകാരനായി പിടിക്കുന്നതിൻ്റെ മുസ്ലിമായാലോ, തടവുകാരനായി പിടിച്ചതിന് ശേഷമല്ല, തടവുകാരനായി പിടിക്കുന്നതിന് മുമ്പ് യുദ്ധത്തിൽ നമുക്ക് വിജയം കിട്ടി, തടവുകാരനായിട്ട് അവനെ ബന്ധസ്ഥനാക്കിയിട്ടൊന്നുമില്ല, അതിന് മുമ്പ് തന്നെ അവൻ ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ മുസ്ലിമായി എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു. അപ്പോഴോ അവിടെ പിന്നെ യാസിമു ദമൻ വമാലൻ, അവൻ്റെ രക്തത്തെയും സംരക്ഷിക്കും അവൻ്റെ സ്വത്തിനെയും സംരക്ഷിക്കും. തടവുകാരനായി പിടിച്ചതിന് ശേഷമാണെങ്കിൽ രക്തത്തെ മാത്രമേ സംരക്ഷിക്കുള്ളൂ, അവൻ്റെ പൈസ ഒക്കെ മുസ്ലിമീങ്ങൾ എടുക്കും. തടവുകാരനായിട്ട് പിടിക്കുന്നതിന് മുമ്പ് വരുമ്പോൾ അതിൻ്റെ അർത്ഥം അവന് വഴിപ്പെട്ട് വരികയാണെന്നല്ലേ. അപ്പോൾ പിന്നെ അവൻ്റെ രക്തത്തെ സംരക്ഷിക്കും, വമാലൻ സ്വത്തിനെ എന്ത് ചെയ്യും, സംരക്ഷിക്കുന്നതാണ്. അപ്പോൾ അവനെ കൊല്ലാൻ പറ്റൂല. ഇനി വൈദ അറക്ക ഉരുക്ക, ഒരാളെ അടിമയാക്കപ്പെട്ടു. ഒരു ഹർബിയായ കാഫിർ എന്ന് പറയാം. നമ്മളോട് യുദ്ധത്തിന് വന്ന ആൾക്ക് ഹർബിയായ കാഫിർ എന്ന് പറയാം. നമ്മളോട് സന്ധിയിലൊന്നും അല്ലാത്ത യുദ്ധത്തിന് വന്ന ആൾക്ക് ഹർബിയായ കാഫിർ എന്ന് പറയാം. മറ്റേ നമ്മുടെ സംരക്ഷണത്തിലും നമ്മുടെ അഭയത്തിലും നമ്മുടെ ഭരണത്തിൻ്റെ കീഴിലൊക്കെ ഉള്ള ആളുകൾക്ക് ദിമ്മിഗി എന്നാണ് പറയാം. നമ്മുടെ കീഴിൽ ഒരു രാജ്യമായിട്ടൊക്കെ താമസിക്കുന്ന ആളുകൾ. ഇത് ഹർബിയാണ്. ഈ നമ്മളുമായി സന്ധിയിലോ കരാറിലോ ഒന്നും ഇല്ലാത്ത കാഫിറിനെ അടിമയാക്കപ്പെട്ടാൽ ഓന് ഓൻ്റെ നാട്ടിൽ കുറേ ആൾക്കാർക്ക് പൈസ കൊടുക്കുകയാണെങ്കിൽ ലം യസ്ഖുത്ത് അലൈഹി ദീൻ, അവൻ കടം കൊടുക്കാനുണ്ടെങ്കിൽ ലം യസ്ഖുത്ത്, ആ കടം അവൻ്റെ ബാധ്യതയിൽ നിന്ന് ഒഴിവാകുന്നതല്ല.
ആർക്ക് അങ്ങനെ കടമുണ്ട്, മുസ്ലിമായ മനുഷ്യന് കടം കൊടുക്കാണ്ടെങ്കിലേ, തടവുകാരനായി പിടിക്കപ്പെട്ടു, അയാളെന്തുണ്ട് ഒരു മുസ്ലിമായ മനുഷ്യന് കടം കൊടുക്കാനുണ്ടെങ്കിൽ ലം യസ്ഖുത്ത്, അത് അടിമയാകുമ്പോൾ പിന്നെ അയാളെല്ലാ അധികാരവും സമ്പത്തൊക്കെ നഷ്ടപ്പെട്ടല്ലേ. എന്നാൽ പോലും മുസ്ലിമായ മനുഷ്യന് അയാൾ പൈസ കൊടുക്കാനുണ്ടെങ്കിൽ ആ ബാധ്യത തീരില്ല. ഇനി കാഫിറിനാണ് കൊടുക്കാനുള്ളതെങ്കിൽ, അറബിയ കാഫിറിനാണ് കൊടുക്കാനുള്ളതെങ്കിൽ അപ്പോൾ കൊടുക്കും വേണ്ട. ഇനി ഖളാഇൻ്റെ പാഠമാണ്. അപ്പോൾ ഒരു ഇസ്ലാമിക രാജ്യത്ത് യുദ്ധമൊക്കെ ഉണ്ടാവും, അതും കഴിഞ്ഞു. ഇനി ഒരു കോടതി ഉണ്ടാവും. ഈ കോടതി പ്രവർത്തനങ്ങൾക്കാണ് ഖളാ എന്ന് പറയുക, ഖാദി എന്നൊക്കെ പറയും. ജനങ്ങൾക്കിടയിൽ വിധി പറയാം. ഇപ്പം അത് വിധി പറയലൊന്നും ഇപ്പല്ല, കാരണം ഒരു ഭരണകൂടം ഉണ്ടാകുമ്പോഴേ വിധി പറയലൊക്കെ ഉണ്ടാവുള്ളൂ. ഫഹ്കും ബൈനഹും ബിൽ അൻസലല്ലാഹ്. എന്നാലും ഖാദി മൂന്നെണ്ണാണ്, ഒരാൾ സ്വർഗത്തിൽ രണ്ടാൾ നരകത്തിൽ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ചിലയിടത്തുണ്ട് ആരെങ്കിലും ഖാദിയാക്കപ്പെട്ടാൽ കത്തില്ലാതെ അവൻ അറക്കപ്പെട്ടു എന്നുള്ള ഹദീസ്. അതിനെക്കുറിച്ച് അത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്, സൂക്ഷിക്കണമെന്നതിനർത്ഥമുള്ളൂ. അല്ലെങ്കിൽ ഖലാ ഏൽക്കാൻ പാടില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. ഖലാ ഏൽക്കാൻ പാടില്ലാത്തവരെ ഏൽക്കുന്നതിനെ കുറിച്ചാണ് ആ പറഞ്ഞത് എന്ന് ഫത്ഹുൽ പറയുന്നത് കാണാം. ഏതായാലും ഹുവ ഫർദ് കിഫായത്തിൻ, ഖലാ സ്വീകരിക്കൽ ഫർദ് കിഫയാണ്. ഇപ്പോൾ ഭരണാധികാരി ഇല്ലെങ്കിൽ പോലും ഇസ്ലാമിക ഭരണമൊന്നും അല്ല, ഇസ്ലാമിൻ്റെ ഭരണകൂടത്തിൻ്റെ കീഴിലുള്ള ഖാദിയൊന്നും അല്ലെങ്കിലും ഖാദിമാർക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഒരാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് സ്വീകരിക്കൽ ഫർദ് കിഫയാണ്. എന്നല്ല ഫർദ് കിഫൻ്റെ കൂട്ടത്തിൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. അപ്പോൾ അതിന് പറ്റിയ ഒരാളെ ഏൽപ്പിക്കുമ്പോൾ അയാൾ ഏൽക്കണം എന്നർത്ഥം. ഫർദ് കിഫയാണ് അയാളെ ചെയ്യണത്, അല്ല ഖാദി അലങ്കാരമല്ല. അത് വലിയ ഫർദാണ്, നിസ്കരിക്കണ മാതിരി കൂലിയുള്ള കാര്യമാണ്. അതിന് പറ്റുന്ന ആളുകളെ ഖലാവിനെ ഏൽപ്പിക്കൽ മുജ്തഹിദാകുക എന്നുള്ളതാണ് ഷർത്ത്. അതിപ്പോൾ ഏതായാലും ഏൽക്കില്ല മുജ്തഹിദ് അല്ലെങ്കിൽ പിന്നെ ഷർത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. മുജ്തഹിദീങ്ങളാണെങ്കിൽ ചില 300 ശേഷം കഴിഞ്ഞു പോവുകയും ചെയ്ത്. അപ്പം പിന്നെ മാത്രമല്ല, മുജ്തഹിദാവുക എന്ന് പറഞ്ഞാൽ ഏത് വിഷയത്തിനും വിധി പറയാന്നുള്ളതാണ്. ഇപ്പോൾ ഇസ്ലാമിക രാജ്യത്താകുമ്പോൾ ഖാദിക്ക് വലിയ അറിവ് വേണം. ഇപ്പോൾ ഇവിടെ ചില നിശ്ചിത കാര്യങ്ങൾക്ക് മാത്രമാണ് ഖാദിയായിട്ട് ഏൽപ്പിക്കപ്പെടുന്നത്. അതും വിധി പറയാനൊന്നുമില്ല, കെട്ടിച്ചു കൊടുക്കുക, വലിയില്ലാത്തവർ കെട്ടിച്ചു കൊടുക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണുള്ളത്. അപ്പോൾ പറഞ്ഞ് ആ കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. അപ്പം ഖാദിയാകാൻ ആരും സമ്മതിക്കുന്നില്ലെങ്കിൽ കുറ്റം കിട്ടും. മസാഫത്തിൽ അദവയിൽ ഒരു ഖാദി ഉണ്ടായിരിക്കണം എന്നാണ്.
ഇനി അല്ലെങ്കിൽ ഖാദിൻ്റെ ഖലീഫ ഉണ്ടായാലും മതി. ഭരണാധികാരിയാണ് ഖാദിനെ നിയമിക്കേണ്ടത്. അല്ലെങ്കിൽ അഹ്ലുൽ ഹല്ല് വൽ അഖ്ദ്, ഒരു നാട്ടിലെ കാര്യങ്ങളൊക്കെ കെട്ടയിച്ചിട്ട് കൂട്ടുന്ന ആൾക്കാരില്ലേ, പ്രമുഖരായ ആളുകൾ, അവരാണ് ഏൽപ്പിക്കേണ്ടത്. അല്ലെങ്കിൽ ബാക്കിയുള്ള തൃപ്തിയോടുകൂടി ഏതെങ്കിലും ഒരാൾ. ഒരു നാടിൻ്റെ ഒരു ഭാഗത്തേക്ക് മാത്രം ഒരാളെ ഖാദിയാക്കി നിശ്ചയിച്ചാൽ അതും സഹിയാവെന്ന് പറയുന്നുണ്ട്. വല്ലൈത്തുക്കൽ ഖലാ എന്നാണ്, നിങ്ങളെ ഞാൻ ഖാദി സ്ഥാനം ഏൽപ്പിച്ചു. ഇതാണ് ഖലാവിനെ ഏൽപ്പിക്കുന്ന പണി, അതിൻ്റെ സീഗ വല്ലത്തുക്ക കല്ലത്തുക്കൽ ഖലാ എന്ന്. അപ്പോൾ ഞാൻ സ്വീകരിച്ചു എന്ന് വാക്കാൽ തന്നെ പറയുകയും വേണം, അപ്പോൾ തന്നെ പറയണം. ഇനി അടക്കെ ഓരോ ഹിക്മത്തുകളെ, ഖാദില്ലാത്ത ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ഒരാൾക്ക് പൈസ ആ നാട്ടിൽ ഖാദിയാകാൻ പറ്റിയ ആൾ ഞാനല്ലാതല്ല, ഞാൻ തന്നെ ഉള്ളൂ. അപ്പോൾ എനിക്കാണെങ്കിൽ അവരത് ഏൽപ്പിച്ചു തരില്ല, പൈസ കൊടുത്താലേ ഏൽപ്പിച്ചു തരുള്ളൂ. എങ്കിൽ പൈസ കൊടുത്തിട്ട് ആ ഖാദി സ്ഥാനം വാങ്ങൽ നിർബന്ധമാണ് എന്നൊക്കെയാണ് ഹുത്തനമീൽ പറയുന്നത്. കാരണം ദീനിൻ്റെ വലിയൊരു മസ്ലഹത്തിന് വേണ്ടിയല്ലേ. ഷർത്തു ഖാദിൻ കൗനുഹു അഹ്ലൽ ഷഹാദ, ഖാദിൻ്റെ ഷർത്ത് അയാൾ ഷഹാദാത്തിന് കോടതിയിലൊക്കെ സാക്ഷ്യം പറയില്ലേ, അതിന് അർഹനായിരിക്കണം എന്നുള്ളതാണ്. അതായത് മുസ്ലിം ആകണം, മുക്കല്ലഫാകണം, ഹുറാകണം, പുരുഷനാകണം, നീതിമാനാകണം, കേടുവിയുള്ളവനാകണം, കാഴ്ചയുള്ളവനാകണം, കാഫിയൻ, ആ ഖാദി എന്ന ദൗത്യം നിർവഹിക്കാൻ മതിയായവൻ ആകണം. അന്തം കമ്മിനിയും ബുദ്ധി ഇല്ലാത്ത ആളെ, രോഗമുള്ള ആളെയൊന്നും അതിന് പറ്റൂല. കാഫിയായിരിക്കണം. ഇത്തരം പ്രശ്നം ആളെ മുന്നിൽ വരുന്ന പ്രശ്നങ്ങൾക്ക് തീർക്കാൻ മതിയായ ആളായിരിക്കണം. അല്ലാതെ ഇസ്ലാമിലെ ഖാദി പറഞ്ഞാൽ അതിൽ എല്ലാ പണിയൊന്നും ഉണ്ടാവില്ല. ഏതാണ് അയാൾ ഏൽപ്പിക്കപ്പെട്ട പണി? അങ്ങനെ ചെറിയ വിഷയത്തിൽ മാത്രം ഖാദിയാക്കി നിയമിക്കാന്ന് പറയുന്നുണ്ട്. പെണ്ണുങ്ങളെ കെട്ടിക്കുന്ന കാര്യത്തിൽ മാത്രം ഒരാളെ ഖാദിയാക്കി നിശ്ചയിക്കുക, ഒരു നാട്ടിൻ്റെ ഒരു വിഭാഗത്തിന് മാത്രമായി ഖാദി നിശ്ചയിക്കുക, ഒരു നാട്ടിൽ ഇന്ന ഭാഗത്തേക്ക് മാത്രം ഒരു ഖാദിന്, മറ്റേ ഭാഗത്തേക്ക്, അങ്ങനെയൊക്കെ പറ്റും. അപ്പം ഖഫിയല്ലി ഖിയാബി മനസ്സിബിൽ ഖലാ, ഖലാവിൻ്റെ ആ പദവി നിർവഹിക്കാൻ പതിയായ ആളാകണം, മുജ്തഹിദാകണം. മുജ്തഹിദല്ലാത്ത ആൾക്കൊക്കെ ജാഹിൽ, മുഖല്ലിദ് എന്നൊക്കെ പറയാം. അതിന് കുറേ ഷർത്തുണ്ട് മുജ്തഹിദാകണമെങ്കിൽ. അതൊക്കെയാണ് ആ പറഞ്ഞത്. ഖുർആൻ്റെ അഹ്കാമുകൾ അറിയണം. ആം, ഖാസ്, മുജ്മൽ, മുബയ്യൻ, മുത്തലഖ്, മുഖയ്യദ്, നസ്, ളാഹിർ, നാസിഖ്, മൻസൂഖ്, മുഹക്കം, അതുപോലെ തന്നെ മുത്തവാത്തിർ ഹദീസ്, അതുപോലെ മുത്തസില ഹദീസ്, മർഫു ഹദീസ്, മുർസലായ ഹദീസ്, റാവികളെക്കുറിച്ചുള്ള ഇസ്ലാം ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന റാവിമാരെ കുറിച്ചുള്ള അറിവ്, അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളില്ലേ. അതിൽ നിന്ന് മുന്തിക്കുമ്പോൾ എത്രയെന്നുള്ളത്, ഹദീസുകൾ വിപരീതമാകുമ്പോൾ ഏതാ മുന്തിക്കേണ്ടത്, അങ്ങനെ തുടങ്ങിയിട്ട് ഖിയാസിനെ കുറിച്ച് അറിയണം.
ഖിയാസിൻ്റെ മൂന്നായിട്ടുണ്ട്, ജലീജ്, അങ്ങനെ മുസാവി, അതുപോലെ തന്നെ അധുവന് തുടങ്ങിയിട്ട് കുറേ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ സ്വഹാബത്തിൻ്റെ വാക്കുകൾ എന്തൊക്കെയാണെന്ന് അറിയണം, സഹാബത്ത് ഈ വിഷയത്തിൽ എന്തൊക്കെ അഭിപ്രായങ്ങൾ പറയണം, അങ്ങനെ എല്ലാം അറിയണം. ശരി, അപ്പോൾ അർഹനായ ആളായിരിക്കണം. ഫൈൻ വല്ലാതു ഷൗക്കത്തിന്, അപ്പോൾ നല്ല ഷൗക്കത്തുള്ള ഒരാൾ ഗൈറ അഹ്ലിൻ, ഖദാവിന് അർഹനല്ലാത്ത ഒരാളെ ഏൽപ്പിച്ചാൽ നഫദ, ആ ഏൽപ്പിക്കൽ നടപ്പാകുന്നതാണ്. ഇപ്പോൾ എല്ലാ യോഗ്യതയും ഇല്ലാത്ത ഒരാളെ ഏൽപ്പിച്ചു നിൽക്കുക. ഫൈൻ വല്ല സുൽത്താനോ, കാഫറായ സുൽത്താനാണെങ്കിലോ, ഒരു ഇന്ത്യൻ ഭരണാധികൂടാണ്, അങ്ങനെയാണ് പറ്റും. ഓരോ കാഫറാന്ന് മൊത്തം ഫത്തിമയിൽ കാണാം. ഒരു സുൽത്താൻ ദു ഷൗക്കത്തിന്, അയാൾക്ക് മറ്റേ മേലിൽ മറ്റേ ആ രാജ്യത്തിന് മേൽ അധികാരമുണ്ട്. അയാൾ ആ നാട്ടിലെ നമ്പർ 1 പവറാണ്. അങ്ങനത്തെ ഒരാളെന്താക്കി? ഗൈറ അഹ്ലിൻ, ഭരണാധികാരിയൊന്നുമില്ല, അപ്പം ഭരണാധികാരി ഉണ്ട്, എങ്ങനെയാലും വേണ്ടിയില്ല. ഒരു ഷൗക്കത്തുള്ള ഒരാൾ ഖദാവിന് അർഹനല്ലാത്ത ഒരാളെ ഏൽപ്പിച്ചാൽ, ജാഹിലോ അല്ലെങ്കിൽ ഫാസിഖോ, നഫദ, ആ ഏൽപ്പിക്കപ്പെട്ട് നടപ്പാവുന്നതാണ്. കാരണം ഏൽപ്പിച്ച ആൾക്ക് പവറുണ്ടല്ലോ, അപ്പം ഇനി ഖാദിക്കും അയാൾ വിധിക്കുന്ന കാര്യങ്ങൾക്ക് നടപ്പാക്കാൻ കഴിയുമല്ലോ. ശരി, ഇവിടെ തഖ്ലീദുമായി ബന്ധപ്പെട്ട കുറേ ചർച്ചകളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ് പറയാം. അള്ളാഹു നമുക്ക് നാഫിയായാലും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ പ്രദാനം ചെയ്യട്ടെ. സ്വർഗലോകത്ത് അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂട്ടി തരട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.